ഞാൻ ഇവരെ എല്ലാവരെയും കൊണ്ടുവന്നത് മഹാരാജാസ് കോളേജ് ഭയങ്കര അടിപൊളിയാണ് ഭയങ്കര എനർജിയാണ് വൈബ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ സംഗീത എൻ്റെ ടീം ഓഫ് റൈഫിൾ ക്ലബ് ഇവിടെ ഉണ്ട് നമ്മുടെ കാസ് ും കേൾക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട് അംശോ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ സിനിമയുടെ തന്നെ ഹൈലൈറ്റ്സ് വളരെ ഹൈലൈറ്റ് അഭിമാനത്തോടുകൂടി വിളിക്കുന്ന മ്യൂസിക്കലി ഒരുപാട് ഇന്റർനാഷണലി തന്നെ നമ്മുടെ കയ്യൊപ്പ് തെളിയിച്ച മൂന്ന് പേര് നമ്മുടെ കൂടെ ഇവിടെ ഉണ്ട് പ്രൗഡ്ലി പ്രൗഡ്ലി ഇൻവൈറ്റിംഗ് ഹനുമാൻ ആൻഡ് ടു ഓഫ് യു How are you, so But now, the I check and We And that I have no idea what I'm doing. The pay is what is It's not Hanuman kind. All right. And uh, thank you for having us. Please go see the movie tomorrow. See how we do because. Behind me, there's a bunch of amazing people that are so good at what they do. I played a few games when I came here. Now, you're going to see it on stage. Hopefully, it's good. If it's not, you let me know. Alright. And behind me, I have my brother, Parimasha Ayas. And i make some noise. Parimal, do you want to say something? To be honest, I don't know what to say. I only know him from side. That's why I'm standing on So, yeah, everyone should watch കൊറേ പേരുടെ ഹാർഡ് വർക്ക് ആണ് കൊറേ പ്രതീക്ഷകളുള്ള പടമാണ് ആശിക അടുത്ത ഹിറ്റാണ് പരി നമ്മുടെ റൈഫിൾ ക്ലബ്ബ് എല്ലാരും പോയി കാണണം നാല് സാധനം വരുന്നുണ്ട് നമ്മളിവിടുന്ന് പോണതിന് മുമ്പായിട്ട് ഇന്നലെ നമ്മൾ കിലർ ഓൺ ദ ലൂസ് ഒരു ചെറിയൊരു സാമ്പിൾ മെഡിക്കേണ്ടി തന്നിട്ട് പോവാൻ അറിയാലോ Thank you. Thank you so much.